ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുത്തുകളുടെ രാജ്യമായ ബഹ്റൈനിലെ അദാരി പാർക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബഹ്റൈനിലെ നാഷണൽ ഡേയോടനുബന്ധിച്ച് ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ബഹ്റൈനിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പന്ത്രണ്ട് വർഷമായി ബഹ്റൈനിൽ ഇതുവരെയായിട്ട് എനിക്ക് ഇങ്ങനൊരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അദാരി പാർക്കിൽ ഒരുപാട് സ്റ്റാളുകളൊക്കെ ഇട്ടിട്ട് അതിൽ ഒരുപാട് പല പല രാജ്യങ്ങളിൽ നിന്നും പല പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ സെയിൽസിനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു വ്ളോഗിലൂടെയാണ് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതുവരെ അങ്ങിവർ ഇത് ഞാൻ പറഞ്ഞില്ലേ ഇതുവരെ ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന്. അതുകൊണ്ട് നമ്മളിതൊന്നും ശ്രദ്ധിക്കാൻ പോണില്ലല്ലോ. പിന്നെ നമ്മൾ ഇൻസ്റ്റയിലും അതുപോലെ പിന്നെ ടിക്ടോക്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയുമ്പോൾ കാണുമ്പോഴല്ലേ നമ്മളിങ്ങനെ ഇച്ചിരിയൊക്കെ അറിയണത്. പ്രത്യേകിച്ച് നമ്മൾ ഡ്യൂട്ടിക്കൊക്കെ പോണ ആളാണെങ്കിൽ ഒന്ന് വൈകുന്നേരമോ ഒക്കെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിലെ ഇച്ചിരിയൊക്കെ പണികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് ഫോൺ എടുക്കാൻ തന്നെ സാധിക്കുക. അപ്പോഴൊക്കെ എന്തെങ്കിലും കാണുന്ന കണ്ടാലേ എന്തെങ്കിലും അറിയുള്ളൂ. അങ്ങനെ ഒരു വ്ളോഗിലൂടെ ഞാൻ അറിഞ്ഞതാ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. പിന്നെ ഞങ്ങൾക്ക് ആ ഒരുമിച്ചായിട്ട് ഞങ്ങൾക്ക് ലീവ് കിട്ടത്തില്ല. അപ്പം മോൾക്കും എനിക്ക് ലീവ് കിട്ടി. അന്നേരം പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടിച്ചു പൊളിച്ച് ഞങ്ങൾ പോയി. ഇത് നമ്മൾ അവിടത്തേക്ക് കയറുമ്പോൾ ഉള്ള നമുക്ക് തരുന്ന ഒരു welcome drink ആണ് കേട്ടോ. ഇതെല്ലാ സമയത്തൊന്നുമില്ല, ഇതിൻ്റെ ഈ പരിപാടിയുടെ ഭാഗമായിട്ടായിരിക്കുമെന്ന് തോന്നുന്നു. ഇത് കുട്ടികൾക്ക് മാത്രം കളിക്കാനുള്ള ഏരി ഏരിയയാണ്. പിന്നെ അതുകൂടാതെ ഇതിലേക്കുള്ള എൻട്രി ഫീ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് റൈഡ്സ് ഉണ്ട്. അതായത് വലിയവർക്ക് കളിക്കാനും കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ ഉള്ള ഒരുപാട് റൈഡ്സ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കയറണം എന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ per head eight B D ആണ് അവർ ചാർജ് ചെയ്യണത്. ഇനി അതൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് അതിൻ്റെ അകത്തൊന്ന് കണ്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് കണ്ടിട്ട് ജസ്റ്റൊക്കെ കുറച്ചൊക്കെ ഇരുന്ന് നമുക്കിങ്ങോട്ട് പോരുവാണെങ്കിൽ ഒരാൾക്ക് ഫൈവ് ഹൺഡ്രഡ് ഫിൽസ് മാത്രമേ ഉള്ളൂ. എന്നാലും കാണാൻ ഈ ഫൈവ് ഹൺഡ്രഡ് ഫിൽസ് നമ്മൾ അടക്കുവാണെങ്കിലും അതിൽ ഒരു അതിലിരട്ടി നമുക്ക് കാണാൻ അവിടെ ഉണ്ട് കേട്ടോ. കാണാൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ളതും അതുപോലെ പാർക്കും അതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫൈവ് ഹൺഡ്രഡ് ഒന്നും നമുക്കത് ഒരു അധികമല്ല അങ്ങനെ നോക്കുമ്പോൾ. അപ്പോൾ ഇത് തന്നെയാണ്, ഇത് അതിൻ്റെ എൻട്രി ആണിത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ വെച്ചിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ നമുക്ക് നല്ല അടിപൊളി കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. അതിപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അവിടത്തേക്ക് പോവാണ്. ഇതിപ്പോൾ ഫസ്റ്റ് കണ്ട സ്റ്റാളാണിത്. ഈ ഈ സ്റ്റാളിലുള്ളത് വെച്ചാൽ ഒരുപാട് സ്പ്രേകളുണ്ട്, അതുപോലെ ഹാൻഡ് വാഷ്, സോപ്പ് അതൊക്കെ ഉണ്ട്. ഇവിടെ ഞാൻ പ്രത്യേകിച്ച് കണ്ടതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അബായകളുടെ ഒരു ശേഖരം തന്നെ അവിടെയുണ്ട്. ഒരു പത്ത് ഇരുപത് സ്റ്റാളുകളാണ് അവിടെ ഉള്ളതെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് സ്റ്റാളിലും അബായകളുടെ ഒരു എന്താ കലവറ എന്ന് നമുക്ക് പറയാം. പിന്നെ ഇത് ബഹ്റൈനിൽ ഉണ്ടാക്കുന്ന എന്തോ ഒരു തരം സ്വീറ്റ്സാണെന്ന് തോന്നുന്നു, അറിയില്ല.
കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അറബി ഫുഡല്ലേ, ധൈര്യത്തിൽ വാങ്ങാൻ പറ്റൂല നമുക്ക്. ചിലപ്പോൾ നമ്മൾ കഴിക്കാത്തതൊക്കെ ആയിരിക്കും. അതുകൊണ്ട് പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ നമ്മുടെ എന്താ പറയുക, ഒരുതരം സ്പോഞ്ച് പോലുള്ള ചോ മുട്ടായികളൊക്കെ ഉണ്ടല്ലേ, അതുപോലെയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഏറ്റവും അട്രാക്റ്റഡ് ആയിട്ടുള്ളത് ഈ ഒരു ഏരിയ ആണ്. നല്ലൊരു നീലപ്പട്ട് വിരിച്ച പോലെ അതിൻ്റെ ആ ഫ്രണ്ടിൽ തന്നെയുള്ള കാര്യം. പിന്നെ കുറേ കുറേ സ്റ്റാളുകളുണ്ട് കേട്ടോ. ഇത് ടോപ്പുകളുടെ ഒരു സ്റ്റാളാണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ എല്ലാം അറബി സ്റ്റൈലുള്ള ഡ്രസ്സാണ് അവിടെ ഉള്ളത്. പക്ഷേ ഒരു രണ്ട് സെറ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മോൾക്ക് അതിലൊരു ടോപ്പ് വാങ്ങിട്ടോ. അടിപൊളിയാണ് കാണാനൊക്കെ. പിന്നെ ഒരുപാട് പ്രൈസ് ഇല്ല, കുറവായിരിക്കും എന്നൊക്കെയാണ് ആ വ്ളോഗർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവിടെ എത്തിയ ശേഷം ഞങ്ങൾ അറിയണ്, നമുക്ക് സാധാരണ പുറത്ത്, അതായത് ഇപ്പം മാളുകളിലും അതായത് മനാമയിലൊക്കെ പോയാൽ കിട്ടുന്ന അതിൻ്റെയും ഇരട്ടിക്കിരട്ടിയാണ് അവിടെ പ്രൈസായിട്ട് കണ്ടിട്ടുള്ളത്. ഇത് ഹാൻഡ് മെയ്ഡ് സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. കമ്മലുകളും മാലകളും ഒക്കെയാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ വില പറയണ്ടേ, ഈ കാണുന്ന ഒരു പച്ച കമ്മലിന്, അതായത് ഇപ്പം ഈ കണ്ടുകൊണ്ടിരുന്നിട്ടുള്ള ആ ഒരു മഞ്ഞ കമ്മലിനൊക്കെ ഫൈവ് ബി ഡിയാണ് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം നമുക്ക് ശരിക്കും ആ ഫൈവ് ബി ഡിക്ക് നമ്മൾ മനാമയിൽ പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അഞ്ച് സെറ്റ് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ വില കൂടുതലല്ലേ? അപ്പം ഞാൻ പറയുന്നതിലൊന്നും ഉണ്ടെന്ന് വിചാരിക്കില്ല കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ ഫുഡും ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. ഇത് അതിൻ്റെ വേറൊരു ഭാഗത്തുള്ള, അതിൻ്റെ ഇച്ചിരി അകത്തോട്ട് കൂടി എത്തിയപ്പോഴുള്ള ഒരു കാഴ്ചകളാണ് ഈ കാണുന്നത്. കാണാൻ അടിപൊളിയാണ്. പിന്നെ എൻ്റെ മോൾക്ക് എന്ന് പറഞ്ഞാൽ, മോൾക്കായാലും മോനായാലും ഇങ്ങനെ എന്താ പറയുക, റൈഡ്സിലൊക്കെ കയറാൻ ഇഷ്ടമാണ്. മോന് അത്ര താല്പര്യമില്ലെങ്കിൽ മോൾക്ക് ഇഷ്ടമാണ് ഒരുപാട്. ഇത് നമ്മളെ അവിടെ അവിടെ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ തന്നെ വലിയുള്ളൊരു സ്റ്റേജാണ്. അവിടെ ഈ അറബി കുട്ടികൾ പലതരം ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് അതിൻ്റെ സ്റ്റേജിൻ്റെ മേലെ നിന്ന് ഡാൻസ് കളിക്കുന്നതാണ്. അത് നമ്മളെ ഈ വരുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അവരൊന്ന് എൻജോയ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ആണ്, ഇഷ്ടമായി. പിന്നെ ഒരുപാട് കുട്ടികളുണ്ട്, കുട്ടികൾക്കാണ് ഒരുപാട് കൂടുതലുള്ളത്. പിന്നെ അബായകൾ, സ്പ്രേ, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ഇതിനൊക്കെ ഫീ ഇല്ല കേട്ടോ, ഇതിനൊക്കെ ഇതൊക്കെ ഫ്രീ ആണ്.
ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ്. കാണാനൊക്കെ അടിപൊളി. ഇതൊക്കെ എൻ്റെ കുഞ്ഞു കാലത്തൊക്കെ ഞാനിത് കണ്ടിട്ടുണ്ട് നാട്ടിൽ. പിന്നെ ഇതാ സ്റ്റോളുകളിലേക്ക് കയറി. ഫൈവ് ഹൺഡ്രഡ് ഫിൽസിന് കുട്ടികൾക്കും വലിയവർക്കും ഉള്ള ഏറ്റവും കുറഞ്ഞ പ്രൈസിൻ്റെ ഒരു കാര്യം ഇത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ആ ഡ്രസ്സുകൾ. പിന്നെ ഇതാ ഇതിപ്പോൾ ലേഡീസിൻ്റെ ഐറ്റംസാണ്. ഇതിനൊക്കെ ഇരട്ടിക്ക് ഇരട്ടിക്ക് പൈസയാണ്. നമ്മൾ ശരിക്കും നമ്മൾ അതിശയപ്പെട്ടു പോയി, അയ്യോ എന്തിനാ വന്നത്. പക്ഷെ കാണാം, അത്രയേ ഉള്ളൂ. അവിടെ നിന്നൊന്നും വാങ്ങാൻ പോയാൽ നമുക്ക് മുതലാവില്ല. കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ കാണാൻ വേണ്ടിയിട്ടല്ലേ പോയത്. അങ്ങനെ പിന്നെ ഇതൊന്നും വാങ്ങാനായിട്ട് ഞങ്ങൾ നിന്നില്ല. ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിക്കുകയും ചെയ്തിട്ടോ. വില കുറവുള്ളത് എന്ന് മാത്രമല്ല, കുറച്ച് കോസ്മെറ്റിക്സൊക്കെ ഇച്ചിരി ചെറിയ പൈസയിലൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളത്, നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു അത്. അത് ഇച്ചിരിയൊക്കെ വാങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ എന്താ പറയുക, എന്താ ഇത് വലിയവർക്കും ചെറിയ കുട്ടികൾക്കും എല്ലാം ഒരുമിച്ചുള്ളതാണ്. ഒരുമിച്ച് കളിക്കാൻ പറ്റിയ റൈഡ്സാണ് ഇതൊക്കെ. അപ്പോൾ മോള് എനിക്കിത് കണ്ടപ്പോൾ തന്നെ പേടിയായിട്ടോ. അപ്പോൾ പിന്നെ വേണ്ടെന്ന് വെച്ചു. പിന്നെ മോള് മാത്രം ഒറ്റക്കായിട്ട് അതിൻ്റെ അകത്തോട്ട് കയറണ്ട എന്ന് അവൾ പറഞ്ഞു. എനിക്ക് ഒറ്റക്കായിട്ട് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അതിന് വലിയ താല്പര്യം കൊടുത്തില്ല. അപ്പം കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും എങ്ങനെയെങ്കിലും കയറിയേനെ. പേടിച്ചിട്ടാണ് എനിക്ക്, ഇച്ചിരി പേടിയുടെ ആളാണ് ഞാൻ. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. അടിപൊളി അടിപൊളി അടിപൊളി. ഫൈവ് ഹൺഡ്രഡ് ഫിൽസിന് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റിയ കാണാനൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് റൈഡ്സിലൊക്കെ കയറി കളിക്കണമെങ്കിൽ പിന്നെ എട്ട് ബീഡി കൊടുക്കണം. അത് എനിക്ക് തോന്നുന്നു അതാ ഇത് വേറൊന്നാണ്. അയ്യോ ഇത് കാണുമ്പോൾ തന്നെ പേടിയാവണ്. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, എന്നിരുന്നാൽ പോലും ഇതൊക്കെ ഇങ്ങനെ കയറുമ്പോൾ എനിക്ക് തല കറങ്ങും കേട്ടോ. ഞാനുള്ള കാര്യം അങ്ങ് നേരത്തെ പറഞ്ഞേക്കാം. അപ്പോൾ മോൾക്ക് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഇത് കാണുമ്പോൾ മോളെ ഒറ്റയ്ക്ക് അങ്ങോട്ട് വിടാനും പേടിയാണ്. അപ്പം ഞാൻ കൊച്ചിനോട് ചോദിച്ചു, മോളെ കയറണമെങ്കിൽ കയറിക്കോ എന്ന് പറഞ്ഞു. പക്ഷെ അവൾ പറഞ്ഞു വേണ്ട അമ്മേ വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അപ്പു ഇല്ലല്ലോ, അപ്പു ഇല്ലാത്തതുകൊണ്ടൊക്കെ ഒരു മൂഡൗട്ടായിരുന്നു. അവന് പിന്നെ ലീവ് കിട്ടത്തില്ല. പിന്നെ അവൾക്കും കൂടി കാണുന്നത് ഇല്ലാണ്ടായപ്പോൾ ഉണ്ടാച്ചിട്ടാണ് ഞാൻ നമ്മൾ രണ്ടുപേരും കൂടെ പോയത്. ഇച്ചിരി ടൈം പാസും കൂടി ആയില്ലേ എന്ന് വെച്ചിട്ട്. അപ്പോൾ നാഷണൽ ഡേയോടനുബന്ധിച്ചെന്ന് പറയുമ്പോൾ ഒരുപാട് ആഘോഷങ്ങളാണ് ബഹ്റൈനിൽ. പിന്നെ ഇത് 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 ഞാൻ എന്താ പറയുക, വീഗാലാൻഡിൽ പോയപ്പോഴാണ് ഒരു പ്രാവശ്യം ഇത് ഞാൻ കണ്ടത് കേട്ടോ ഡയറക്റ്റായിട്ട്. പക്ഷേ ഇത് കാണുമ്പോൾ തന്നെ പേടിയാവണ്. അപ്പം അതുകൊണ്ട് എന്താ പറയുക, അതിൻ്റെ അകത്തോട്ട് അതിൻ്റെ അടുത്തോട്ട് പോലും പോയില്ല. അതാണ് സംഭവം. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ, നാഷണൽ ഡേയോടനുബന്ധിച്ച് ബഹ്റൈൻ ഇങ്ങനെ എന്താ പറയുക, പത്ത് നമ്മുടെ ഒരുപാട് ഷോപ്പിങ്ങിന് പോയാൽ തന്നെ ഏത് സ്ഥലത്ത് നോക്കിയാലും നല്ല ചുവന്ന പട്ട് വിരിച്ച പോലെ ലൈറ്റിങ്സ് ആയാലും എവിടെ ആയാലും എന്തായാലും നമുക്ക് കണ്ടങ്ങിരിക്കാൻ തോന്നും. അതുപോലെ അത്രക്കും ഒരു അട്രാക്ഷനാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് കുഞ്ഞുങ്ങൾ കളിക്കണ ഒരു സ്ഥലമാണ്. രണ്ട് ഭാഗത്തും കൂടെ ബെൽറ്റ് ഇട്ടിട്ട് ആ ഒരു ഇതിലോട്ട് ചാടി ഇങ്ങനെ കളിക്കണം, നല്ല രസമുണ്ട് കാണാൻ. അതിനും സെപ്പറേറ്റ് ഫീ ആയിട്ടൊന്നുമില്ല, നമ്മൾ അടച്ച ആ ഫീസിലൂടെ അത് നമുക്ക് സാധിക്കും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ ലൈറ്റ് ഷോ ആണ് നാഷണൽ ഡേൻ്റെ വേറൊരു പ്രത്യേകത. ലൈറ്റ് ഷോ, ഫയർ ഷോ അതൊക്കെ ഉണ്ട്. ഫയർ ഷോ ഇനിയിപ്പോൾ ഇതാ വരുന്ന ന്യൂ ഇയറിന് ആണ് ഫയർ ഷോ വരാൻ പോണത്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല നമുക്ക്. അതിനൊക്കെ ഫീസൊന്നുമില്ല കേട്ടോ നമുക്ക് പോയി കാണുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ലൈറ്റ് ഷോ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് റോട്ടിലോട്ട് ഇറങ്ങിയാൽ തന്നെ അങ്ങ് നമ്മുടെ കണ്ണെത്തുന്ന ദൂരം വരെയും ലൈറ്റുകളുടെ ഒരു എന്താ പറയുക, വിളക്കുകളുടെ ഒരു മായാപ്രപഞ്ചം എന്ന് നമുക്ക് പറയാം. അതുപോലെ വിശേഷിപ്പിക്കാൻ പറ്റുന്നതാണ്. കണ്ടാൽ കണ്ണെടുക്കാൻ നമുക്കങ്ങ് തോന്നൂല, നമുക്കിത് നമ്മളെവിടെയോ എത്തിപ്പെട്ട പോലെ തോന്നും. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇച്ചിരി കളക്ഷനൊക്കെ ഞാൻ എടുത്ത് വെച്ചേക്കുവാണ്. ഷോർട്സിൽ ഞാനത് ഇടുന്നതായിരിക്കും കേട്ടോ. കാരണം അത് വലിയ നീണ്ട വീഡിയോ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റൂല. കാരണം അത്രത്തോളം വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് നാഷണൽ ഡേയോടനുബന്ധിച്ചിട്ട്. അപ്പം നമുക്ക് നാഷണൽ ഡേക്ക് ഒരു മൂന്ന് നാല് ദിവസം നമുക്ക് ലീവ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ലീവിൻ്റെ കാര്യം പറയുമ്പോൾ ക്രിസ്മസിനും കൂടെ ഞങ്ങൾക്ക് ലീവ് കിട്ടി, എനിക്ക് ലീവ് കിട്ടി, മോനും മോൾക്കും ലീവ് കിട്ടിയിരുന്നില്ല. അപ്പം അന്ന് ഞാൻ ഒറ്റക്കായി പോയി. പിന്നെ ഞാൻ ഒറ്റക്കായാലും എവിടെയും പോകുന്ന ഒരു താല്പര്യം എനിക്കില്ല. കുട്ടികളുണ്ടായാലേ ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങുള്ളൂ, അങ്ങനെയാണ്. അപ്പം വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് ന്യൂ ഇയറിനാക്കാം. ന്യൂ ഇയറിന് ഇവിടെ എല്ലായിടത്തും ഏത് ഓഫീസിലും എവിടെയും നമുക്ക് ലീവുണ്ട് ന്യൂ ഇയറിന്. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെല്ലാം ആണെങ്കിൽ ന്യൂ ഇയറിന് നമുക്ക് ലീവ് കിട്ടുമോ? ഒരിക്കലും കിട്ടത്തില്ല. പിന്നെ അന്നേരം നമ്മൾ പറയും ഇങ്ങനെ, അയ്യോ എന്താ പറയുക, ശരിക്ക് ഈ ക്രിസ്മസിന് നമുക്ക് എനിക്ക് രണ്ട് മൂന്ന് ദിവസം ലീവ് കിട്ടിയത് എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് ക്രിസ്മസ് വരുന്നത് വ്യാഴാഴ്ചയാണ്, പിന്നെ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ലീവാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ അടുപ്പിച്ചങ്ങനെ കിട്ടി. അപ്പം അതങ്ങ് ആഘോഷിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ മോൾക്കായാലും മോൾക്കും ന്യൂ ഇയറിന് ലീവുണ്ട്, മോന് ന്യൂ ഇയറിന് ലീവ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ഇത് അവൻ പറഞ്ഞില്ല. അവൻ ന്യൂ ഇയറിനൊക്കെ ലീവ് ഉണ്ടെങ്കിലും അവൻ ലീവ് എടുത്ത് നിൽക്കത്തില്ല. അവർക്ക് കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട് ന്യൂ ഇയറിന്, അതുകൊണ്ട് അവൻ എന്തായാലും പോകും. അപ്പോൾ ഇതാ ഞങ്ങളും ഈ പറഞ്ഞ പോലെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. സ്പ്രേയുടെ ഒക്കെ നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സ്പ്രേയും ഊതൊക്കെ ഉണ്ടായിരുന്നു. ഊതൊക്കെ നമ്മൾ ഈ പുകയ്ക്കാൻ വേണ്ടി വീട്ടിൽ വെക്കത്തില്ലേ, അതൊക്കെ ഇച്ചിരി നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു അതിൻ്റെ. പിന്നെ ഇതാ ഇതാ ഞാൻ പറഞ്ഞത് ഹാൻഡ് മെയ്ഡാണിത്. പക്ഷെ ഭയങ്കര വില കേട്ടോ. ഈ കണ്ട ഈ ഒരു ഇതിന് തന്നെ വലിയ വിലയാണ്. എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അയ്യോ ഇതിൽ ഇച്ചിരി ഇതിൻ്റെ അഞ്ച് ദിനാറിനൊന്നും അതില്ല കേട്ടോ. അതാണ് വലിയ പറയാനുള്ള ഒരു കാര്യം. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ ഇന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.